ഇടുക്കി ജില്ലയിൽ കിടത്തി ചികിത്സ നിഷേധിച്ച് ഗവൺമെന്റ് ആതുരാലയങ്ങൾ. ജില്ലയിൽ നാനൂറ്റി രണ്ടോളം കിടപ്പു രോഗികൾക്കുള്ള കിടക്കകൾ പ്രയോജനമില്ലാതെ നശിക്കുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായതോടുകൂടിയാണ് കിടത്തി ചികിത്സ മുടങ്ങിയത്.
ഇടുക്കി ജില്ലയിൽ ഇരുപത്തിനാല് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലായി കിടത്തി ചികിത്സ നൽകുവാൻ അഞ്ഞൂറ്റിനാല് കിടക്കകളുണ്ട്. എന്നാൽ മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ മാത്രമാണ് കിടത്തി ചികിത്സയുള്ളൂ എന്നതാണ് വസ്തുത. ഇവിടെയുള്ളതാകട്ടെ നൂറ്റിരണ്ട് കിടക്കകൾ മാത്രം. അതേസമയം ഇവിടെ നടക്കുന്നത് പേരിന് മാത്രമുള്ള കിടത്തി ചികിത്സ മാത്രമാണ്. ബാക്കി നാനൂറ്റി രണ്ട് കിടക്കകൾ ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുകയാണ്. കിടത്തി ചികിത്സ നിലച്ച ആശുപത്രികളെല്ലാം മുൻപ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിരുന്നു. അക്കാലത്ത് മിക്കതിലും കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. പിന്നീട് ഇവ കുടുംബാരോഗ്യ കേന്ദ്രമാക്കിയപ്പോഴാണ് കിടത്തി ചികിത്സ നിലച്ചത്. ദേവികുളം, കാമാക്ഷി, വാഴത്തോപ്പ്, ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പത്ത് വീതവും കരുണാപുരം, വാത്തിക്കുടി, കോടിക്കുളം, കുമാരമംഗലം, അയ്യപ്പൻകോവിൽ, കൊക്കയാർ, ഇളംദേശം, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, രാജകുമാരി തുടങ്ങിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇരുപത്തിനാല് വീതവും കിടക്കകളും മുട്ടത്ത് പതിനാറ്, പുറപ്പുഴ എട്ട്, പെരുവന്താനം നാല്, രാജാക്കാട് പതിനാറ്, ഉപ്പുതറ മുപ്പത്, വണ്ടൻമേട് നാൽപ്പത്തിനാല് എന്നിങ്ങനെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സയ്ക്കായി കിടക്കകളുള്ളത്.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇവിടെയുള്ള നിരവധി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ കിടത്തി ചികിത്സ നിഷേധിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത്, ഈ വൻകിട സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നാണ് പൊതുജനം മനസ്സിലാക്കുന്നത്. ഇത് വളരെയധികം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കാരണം, ഇടുക്കിയെ സംബന്ധിച്ച് നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ സ്വകാര്യ രോഗികളെ സ- സ- സഹായിക്കുക മാത്രമല്ല, അന്യ ജില്ലകളിൽ നിന്നുള്ള ഡി എം ഒമാർ വന്ന് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ഓവർ വർക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ- ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് അവർ ഇതിനെതിരെ പ്ര- പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ജില്ലയിൽ അൻപത്തിയൊന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് ആകെയുള്ളത്. ഇതിൽ സായാഹ്ന ഒ പി ഉള്ളത് മൂന്നെണ്ണത്തിൽ മാത്രമാണ്. വൈകിട്ട് നാല് വരെ ഒ പി ഉള്ളത് അഞ്ച് എണ്ണത്തിൽ മാത്രമാണ്. സർക്കാർ ആതുര സേവനങ്ങളെ അട്ടിമറിക്കാൻ സ്വകാര്യ ആശുപത്രി ലോബികൾ പ്രവർത്തിക്കുന്നുവെന്ന ആരോപണവും ശക്തമാവുകയാണ്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ആതുര സേവന രംഗത്ത് പിന്നാക്കം നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ ജനങ്ങൾക്ക് ആശുപത്രി സേവനങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News bureau, Idukki.